തത്ത, നീ തത്ത തത്ത തത്തനെ എങ്ങനെ വിളിക്കുക?
തത്ത തത്ത. വായോ വായോ.
ചെമ്പകം.
ചെമ്പക.
ആ ചെമ്പകം.
നീ നോക്കി കൊടുത്തോക്ക്. നീ ആ ചെമ്പകം മണത്തോക്ക്.
മണം. ഹായ്. എവിടെ എന്താ കാണാനുള്ളത്? നീ കാണായ്യോ?
ആ ജമ്പ് ജമ്പ്. നീ നോക്കിയേ,
നീയോ
നീ നോക്കടാ, നീ കുട്ടാ.
വെള്ളിമൂങ്ങ നോക്ക്, അതിന്റെ ഉള്ളിലേക്ക് നോക്ക്, നടക്കാൻ സ്ഥലം.
എവിടെ വന്നു? എവിടെ വന്നു? അവിടെ വന്നുണ്ടോ? അങ്ങോട്ട് പോയിക്കോ, അവിടെ കൊങ്ങനൊക്കെ ഉണ്ട്. നീ വാ വാ, അവിടേക്ക് കൊങ്ങനൊക്കെ ഉണ്ട്. കൊങ്ങ
ഇതെന്താ ഇതൊക്കെ ഇവിടെ ഉണ്ടാ വരും?
ഹോൺബിൽ.
ആ ഉമ്പോ. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
കുക്കെ. ആ കുക്ക കുക്കെ.
ഓട് നോക്ക്.
ആ നല്ല സ്മെല്ലുണ്ടല്ലേ? അപ്പി അപ്പി. കുക്കത് ഓടി കളിക്കണ. നീയോ?
നോ അച്ഛ, ഇങ്ങനെ നീ പറയാ, നീയോ ഓടണ കണ്ടിട്ടാ.
നോ പറ, നോ പറ, നോ നോ പറ.
നോ
ആ ടൂ കുക്കുണ്ടിട്ടാ. ടൂ കുക്കനെ കണ്ടാ? ഏ എന്താ കാട്ടി? കുക്ക് ഇങ്ങനെ കാട്ടുക, അങ്ങനെ കാട്ടുക കണ്ടാ?
ചെല്ലുണ്ട്.
ആ ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
അങ്ങനെ ഓടി കളിക്കല്ലേ കുക്കെ?
ഇതില് എന്തെങ്കിലും പാമ്പൊക്കെ ഉണ്ടാവും.
കുറുക്കന്മാര്
അതാ കുറുക്കന്മാര്.
ചാടി വരില്ലേ?
ഇല്ല ഇല്ല. ഞാൻ ടൂ കുക്കനെ കണ്ടാ? ത്രീ കുക്കനെ കണ്ടാ? എത്ര കൈ പിടിച്ചോ? ഇവിടെ ഇവിടെ ഇവിടെ. ആ നടന്നോ നടന്നോ.
നോക്ക് നോക്ക്, അച്ഛനെ നോക്ക് നോക്ക്.
കൊമ്പിള് മാന കണ്ടോ? കൊമ്പിള് കൊമ്പൊക്കെ അതിന്റെ അതിന്റെ കൊമ്പോക്ക്. ആ പോവാ പോവാ. കേറിക്കോ കേറിക്കോ.
One two three.
Five two five.
വാ. അയ്യോ.
One two three five.
One two three four five five ഒക്കെ ഫൈവ്.
നീക്ക് കാണണ്ടേ? ടു അവർ അങ്ങനെ കാണാൻ വന്നതാ. നോക്ക്. ആ ആ
ഒന്നല്ല, ടു ഫൈവ്.
കൊമ്പ് നോക്ക്,
ആ ആ ടു ടു ഉണ്ടല്ലേ?
കൊമ്പ് നോക്ക്, പാപ്പ ചിന്ന നോക്ക്,
നീയോ മാന് കണ്ടില്ലേ? മാനിന്റെ നീ ഏത് മാന?
കലമ നീയൊക്കെ സൂ. ആ ആ മാന് നോക്കണ്ടല്ലോ.
ടെന്ന് മാനുണ്ട്. ടെൻ കൊമ്പുള്ള മാന്. ആ കൊമ്പോക്ക്, വലിയ കൊമ്പോക്ക്. മാന്റെ കൊമ്പ് കണ്ടില്ലേ? അമ്പോ, എത്ര വലിയ കൊമ്പാണ്. അമ്പമ്പമ്പോ. വാവുറങ്ങാണ് കൊറേ എണ്ണം വാവുറങ്ങ. ആ ഒക്കെ വാവുറങ്ങ. മാ മാമ തിന്നിട്ട് വാവുറങ്ങാണ്. മാമ തിന്നിട്ട് വാവുറങ്ങാണ്. ഈ
എനിക്ക് വേണോ? എനിക്ക് പോയി.
കണ്ടാ കണ്ട കണ്ട പൂമ്പാറ്റയ്ക്ക് അറിയാം എവിടെ വന്നിരിക്കണം.
പൂ തേടി വന്നതാ. നീയുടെ മേലിരിക്കേ പ്ലീസ്. ആ മരം വീണ നോക്ക് നീയോ.
ഇല്ലേ, പോയി പോയി.
ഇല്ല പോ. ആ ഇപ്പഴാ പോയി.
നീ എന്താ ഹിപ്പോ?
ആ വലിയ ഹിപ്പോ
അതറ വലിയ ഹിപ്പോ.
ഉണ്ടല്ലോ.
അമ്പച്ചി, നല്ല വലുതാട്ടാ.
എന്ത് വലുതാ.
നീയോ
അതാ നോക്കണ നോക്കണ. എന്നാ ഹിപ്പോ വായാളിക്ക. ഹിപ്പോ അങ്ങനെ പോകാട്ടെ. ഏ
കണ്ടില്ലേ? ഹിപ്പോ കണ്ടില്ലേ? വാവറങ്ങ വാവറങ്ങല്ല, വെള്ളത്തില് കിടക്കാണ്.
വാവ്. അതാ അതാ വായ കാട്ടണോക്ക്. ആ പറഞ്ഞ് കാട്ടും. എങ്ങനെ കാട്ടും നീ?
വെള്ളത്തില് നോക്കണേ. ആ ഇപ്പൊ വായ ഉറക്കണവരെ നമുക്ക് വെയിറ്റ് ചെയ്യാട്ടാ.
എങ്ങനെ ഹിപ്പോ എങ്ങനെ കാട്ടുക? നീക്കിപ്പോ ഇതിനെ കണ്ടപ്പോ ഇതായിട്ടോ.
ഉം വെയ്യ ഇപ്പൊ
അപ്പൊ വായ വിളിച്ചിട്ടോ വായ ആ
ആ ഇപ്പൊ വായ അങ്ങനെ തുറക്കല്ലേ? ആ
വായ തുറക്കും തോന്നുന്നില്ല.
ആ ആ കൊക്ക് കൊക്ക് കൊക്ക്. നീയാ bamboo
bamboo. ആ bamboo.
bamboo bamboo yellow bamboo.
നടക്ക നടക്കട്ടാ. ആവുമ്പോ ആ ഇവിടെ എന്താ ഇവിടെ എന്താ ഉള്ളത് തെരഞ്ഞോക്ക്. ഏ നിയോ ആമ ആമ രണ്ടാമണ്ട്.
ആമ ആമ ആ.
നീ കണ്ട ആമനെ?
ആരുമില്ല, ആരുമില്ല അല്ലേ? ആരുമില്ല.
ഓ അങ്ങണ്ട് നടക്ക്, അങ്ങണ്ട്.
അങ്ങോട്ട് അങ്ങോട്ട് പോവാ.
അവിടെ വേറെ ഉണ്ട്, അവിടെ ടൈഗർ ഉണ്ട്, ഇനി മങ്കി ഉണ്ട്.
അച്ഛ വരുന്നുണ്ട്, നമ്മുടെ കൈ പിടിച്ചോ.
ഓടരുത്. സൗണ്ട് നോക്ക്. ഇരുട്ടാ.
മങ്കി വരും, മങ്കി വരും പോരെ.
നീയോ?